എല്ലാവരും ചോദിക്കുന്നൊരു പ്രശ്നമാണ്, നന്നായിട്ട് പൂക്കൾ വരുന്നുണ്ട്, അപ്പോൾ പൂക്കളൊക്കെ വിരിയാതെ ഇതേപോലെ കറുത്ത കളറായിട്ട് അല്ലെങ്കിൽ പൂമൊട്ടുകൾ ഉണങ്ങിപ്പോകുന്നൊരു പ്രശ്നം. ഈ ഒരു കീടനാശിനി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ 5 മിനിറ്റും കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവസാന പൂക്കളും നമുക്ക് നന്നായിട്ട് വിരിയും എന്നുള്ളതാണ്. ഒരു പൂ പോലും കറുത്തു പോകുന്നയോ വിരിയാത്തയോ പ്രശ്നങ്ങൾ വരില്ല. ഇതളുകൾ കൂടുതൽ കാലം കൊഴിഞ്ഞു പോകാതെ നിൽക്കുകയും ചെയ്യും. ഇവിടെ ഇലകളൊക്കെ ചൂടുവെള്ളം ഒഴിച്ചതുപോലെയുള്ളൊരു ഫീലായിട്ട് ഇങ്ങനെ ഇലകളൊക്കെ നിൽക്കുന്നത് കാണുന്നുണ്ടാവും അല്ലേ. നമുക്ക് മുരടിച്ച ചെടിയിലും ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് നല്ല വലിയ വലിയ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. ഈ മുരടിച്ച് നിൽക്കുന്ന കമ്പം തന്നെ കൂടുതൽ ബ്രാഞ്ചുകൾ വരും ഇതുപോലെ. അപ്പോൾ പൂമൊട്ടുകളും വരും, ബ്രാഞ്ചുകളും വരും. അതിൽ വന്നിട്ടുള്ള മൊട്ടുകളൊക്കെ നന്നായിട്ട് വിരിയാനും തുടങ്ങും. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് പൂക്കൾ ഒരു ചെടിയിൽ തന്നെ ദീർഘകാലം കിട്ടും. ഇതേപോലെ കമ്പുകൾ നന്നായിട്ട് വരികയും അതിലൊക്കെ അവിടെയും ഇവിടെയും ഒരു റോസാപ്പൂക്കളായിട്ട് നിൽക്കുകയും ഇതിൻ്റെ ഇലകളൊക്കെ ഇതേപോലെ ക്രമേണ ക്രമേണ മുരടിച്ച് വരുന്നതായിട്ടും കാണാറുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെ വളരെയധികം ഫലപ്രദമാണ് ഈ ഒരു കീടനാശിനി അടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 4-5 ഗ്രാമ്പു എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ 2-3 പീസ് കറാമ്പട്ടയുടെ തോലുണ്ടല്ലോ, കറാമ്പട്ട, അത് നമുക്ക് എടുക്കാവുന്നതാണ്. അതോടൊപ്പം 1-2 ചേരുവകൾ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് തുടർന്നുള്ള സമയത്ത് പറയാം. 2 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. 4-5 ദിവസം കഴിയുമ്പോൾ നമുക്കിതെടുത്ത് സ്പ്രേ ചെയ്യാവുന്നതാണ്. സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ തന്നെ 4-5 ദിവസം എടുത്ത് വെച്ച് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടാണ്. സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇലയുടെ അടിഭാഗത്താവുന്ന രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം വേണം നമുക്ക് ഇലയുടെ മുകൾ ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇലയുടെ അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒരേ രീതിയിൽ സ്പ്രേ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മിച്ച് വെക്കുക. അതോടൊപ്പം നമുക്ക് നന്നായിട്ട് മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മുരടിപ്പ് വരുന്നതിൻ്റെ മുമ്പേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ആ പ്രൂൺ, സോഫ്റ്റ് പ്രൂണോ അല്ലെങ്കിൽ ഹാർഡ് പ്രൂണൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ബ്രാഞ്ച് വരുമ്പോൾ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് റോസുകൾ വന്നതിന് ശേഷം നമുക്ക് കണ്ടോ, ആദ്യാദ്യം കൊഴിഞ്ഞു പോയ അല്ലെങ്കിൽ കൊഴിയാറായ പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കണം. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് മുരടിക്കാറായ ഒരു ചെടിക്ക് വളം കൊടുക്കേണ്ടതെന്ന്. ആ ഒരു വീഡിയോ കണ്ടിട്ട് അതേപോലെ വളം ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ബ്രാഞ്ചുകൾ വരും. അതിനുശേഷം ബ്രാഞ്ചുകൾ ചെറുതായിട്ട് വരുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ പ്രൂണിങ് കഴിഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു കീടനാശിനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കൾ വരും. പൂക്കളോടൊപ്പം തന്നെ മൊട്ടുകൾ വരാനായിട്ടുള്ള ബ്രാഞ്ചുകൾ കൂടി വരും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ മൊട്ടുകളും പൂക്കളും ബ്രാഞ്ചുകളും ഒരേപോലെ തിങ്ങി നിറഞ്ഞ് വട്ടം വീശി ചെടി വന്നെങ്കിലാണ് നമുക്ക് എന്നും പൂക്കൾ കിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. ഇവിടെ നമ്മൾ ഇതേപോലെ ആ വെളുത്തുള്ളി ഒരു 4-5 ഇല്ലി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കാൻ. അപ്പോൾ കൂടെ കൂടെ നമ്മൾ ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ 2 ലിറ്റർ വെള്ളം കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെയും 2 ലിറ്റർ വെള്ളം കൂടിയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം, പിന്നെയും സ്പ്രേ ചെയ്യാം. അങ്ങനെ 4-5 പ്രാവശ്യം ഈ ഒരു ബോട്ടിൽ തന്നെ വെള്ളം നിറയ്ക്കുകയും സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് മാറ്റിയിട്ട് പുതിയ ചേരുവകൾ ചേർത്ത് പിന്നെ നമുക്ക് ഈ കീടനാശിനി ഉണ്ടാക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് എടുത്തു വെക്കേണ്ട ആ ഒരു സമയവും അതേപോലെ തന്നെ ചേർക്കേണ്ട ചേരുവകളും കൃത്യമായിട്ട് ചേർക്കാനായിട്ട് മറന്നു പോകരുത്. ഇതേപോലെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാനും കൂടുതൽ ഷൂട്ടുകളും കൂടുതൽ ബ്രാഞ്ചുകളും ഒരു ചെടിച്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പ്രോ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, ഞാൻ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ലൈക്ക് കൂടി തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നല്ല നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.